ഇന്ന് ജനുവരി 15 പാലിയേറ്റീവ് ദിനം. തണൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കോഴിച്ചെന തണൽ പാലിയേറ്റീവിന് ഫണ്ട് ശേഖരണത്തിൽ ഏവരും പങ്കാളികളാവുക.
തണൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കോഴിച്ചെന, ഞങ്ങളുമുണ്ട് തണലിന്റെ പരിചരണത്തിന്. സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും മാത്രം ആഗ്രഹിച്ച് ജീവിക്കുന്ന നമ്മളിലേക്ക് അനുമതിയില്ലാതെ ദുരിതവും ദുഃഖങ്ങളും കയറി വരുമ്പോൾ നമ്മുടെ കൂടെയുണ്ടാവുമെന്ന് നാം കരുതിയവർ പോലും പല കാരണങ്ങളാൽ നമ്മോട് അകലം പാലിക്കുമ്പോൾ സാന്ത്വന സ്പർശവുമായി നമ്മുടെ അരികിലെത്തുന്നത് പാലിയേറ്റീവ് സേവനമാണ്. തണൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കോഴിച്ചെന. നമ്മുടെ പഞ്ചായത്തിലും സമീപങ്ങളിലും കിടപ്പിലായ രോഗികൾക്ക് പരിചരണവും ശുശ്രൂഷയും ലഭ്യമാക്കിക്കൊണ്ട് കോഴിച്ചെന തണൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തിച്ചു വരുന്നു. പാലിയേറ്റീവ് പരിചരണം നമുക്കും കുടുംബത്തിനും ഏത് സമയത്തും വന്നേക്കാവുന്ന അവസ്ഥയാണെന്നുള്ളത്. സ്ട്രോക്ക്, ക്യാൻസർ, മറ്റു മാരക രോഗങ്ങൾ, വാർദ്ധക്യം, കൈകാലുകളുടെ ബലഹീനത, അപസ്മാരം, വാതരോഗങ്ങൾ എന്നിവ കൊണ്ട് കിടപ്പിലായ രോഗികൾ, അവർക്കുണ്ടാകുന്ന പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കൂടി വരുന്ന അവസ്ഥയാണെന്നുള്ളത്. ആ ഒരാൾ ഒരു പക്ഷേ നമ്മളായേക്കാം, അല്ലെങ്കിൽ
ഈ ഫണ്ട് ശേഖരണത്തിൽ ഏവരും പങ്കാളികളാവുക.